നമ്മളിപ്പോ ഉള്ളത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്താണ്. ഇന്നലെ രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല വെള്ളം, ഈ പാലത്തിന്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പോയിന്നാ പറഞ്ഞേ. ഇതിന്റെ ഇടക്ക് പുത്തുമല ഉരുൾപൊട്ടലുണ്ടായിരുന്ന ആ സമയത്ത് തന്നെ ഇവിടെ മേളിൽ ഉരുൾപൊട്ടിയിട്ട് ഇതിൽ കൂടെ നല്ല വെള്ളം വന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ ഉരുൾപൊട്ടൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആർക്കും വീടുകൾക്ക് നാശനഷ്ടങ്ങളോ ആൾക്ക് ആളപായം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇപ്പൊ പുഴയിൽ കൂടെ ഒക്കെ നല്ല വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിക്കണ്ടെന്നൊക്കെ ആൾക്കാരോട് പറയണത്, മാറി പോകാൻ പറഞ്ഞിട്ട് കുറെ ന്യൂസ് ചാനലും ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഭാഗത്തേക്ക് പോലീസൊക്കെ വന്ന് പോയതുകൊണ്ട് ആൾക്കാരൊന്നും കടത്തി വിടുന്നുണ്ടല്ലേ. നമ്മള് പെർമിഷൻ എടുത്തിട്ട് കയറിയതാണ് കേട്ടോ അകത്തേക്ക്. അധിക സമയം അധിക സമയം നിക്കാൻ പറ്റില്ല, എപ്പോഴാ മലവെള്ളം വരികയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ നോക്കാം, ആരും കടത്തി വിടണമൊന്നുമില്ല. പെർമിഷൻ ഉള്ളതുകൊണ്ട് ഒരു അഞ്ചു മിനിറ്റ് ഒക്കെ നിക്കാന്ന് പറഞ്ഞ്. ഭയങ്കര വെള്ളം വരുന്നുണ്ട്. താഴെ മരങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ വന്നതിനേക്കാളും വെള്ളം കൂടുതലാണ് ഇപ്പൊ. ഇതിന്റെ ശബ്ദം കൊണ്ട് എത്ര കേൾക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഏ വെള്ളം കയറിയോ? നിങ്ങൾക്ക് ഇന്നോ നാളെ ഒന്നും സ്കൂളിലല്ലോ? ഇവിടെ twenty four media one news റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട്. അമ്മോ, ഇന്നലെ രാത്രി നല്ല വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയോക്കെ, അവിടെ കല്ലും മരങ്ങളൊക്കെ അടിഞ്ഞിക്കണ്. ആ മരമൊക്കെ ഇന്നലത്തെ ഉരുൾപൊട്ടലിൽ വന്നതാ.
ഒരു ഒത്തിനോ?
ഒച്ചോ എന്താന്നറിയില്ല. അങ്ങോട്ട് നോക്കിയൊക്കെ വെള്ളം വരുന്നേ. ഇതിലൊക്കെ പോകാൻ പേടിയാണല്ലേ കാണുമ്പോ.
ഈ വലിയ കല്ലൊക്കെ മേലെ നിൽക്കുന്നുണ്ടാവൂലേ? ഈ വലിയ കല്ലൊക്കെ മേലെ വീണല്ലേ?
അത് ആ പാറയൊക്കെ അല്ലേ ആ സൈഡിൽ കിടക്കണേ, അത് അന്നൊരു ഉരുള് പൊട്ടിയില്ലേ, അപ്പൊ ഒലിച്ചു വന്നതാ.
ആ. ആ വലിയൊക്കെ ഇപ്പൊ
വിട് മയക്കുമ്പോ വിട്. ഇവിടുത്തെ അവസ്ഥ എത്ര കുറച്ച് സീരിയസ്, കുറച്ച് ഡേഞ്ചർ ആണെന്ന് പറയണ്ടേ. ഇവിടുത്തെ അവസ്ഥ ഇപ്പൊ കുറച്ച് ഡേഞ്ചർ ആണ്.
ഇങ്ങോട്ട് നോക്ക്, വെള്ളം വരുന്നുണ്ടോ?
പോലീസ് വണ്ടിയൊക്കെ പോലീസ് വണ്ടിയൊക്കെ മേലെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് ആൾക്കാരോടൊക്കെ മാറി താമസിക്കാൻ പറഞ്ഞാണ്. പോവാ. ഏത് മരം നോക്കട്ടെ അജു? ആ അവിടെയൊക്കെ ഒരുപാട് ഇടിഞ്ഞിട്ടല്ലോ. അതാ അവിടെ നോക്ക, വെള്ളത്തൊക്കെ ഇടിഞ്ഞിക്കണ്.
ഇതൊക്കെ ഇന്നലത്തെ രാത്രി ഇടിഞ്ഞു വന്നതാ തോന്നുന്നുണ്ട്. മഴ പെയ്തിട്ട് മരങ്ങളൊക്കെ വെള്ളത്തിൽ വീണ് കിടക്കുന്നുണ്ട്.